ആയുധമെടുക്കേണ്ടി വരുന്നതോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാവുന്നതിനെയൊക്കെയാണ് അടിമത്തം എന്ന് പറയുന്ന ഒരു ദുഷിച്ച വ്യവസ്ഥിതിയുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. അടിമത്തം നിരോധിക്കാൻ ഒരാൾ വിചാരിച്ചാൽ, സോറി, യുദ്ധം വേണ്ടാന്ന് ഒരാൾ തീരുമാനിച്ചാൽ നടക്കില്ല. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നാൽ നമ്മൾ അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, ഏത് മനുഷ്യനെയാണ് മുഹമ്മദിന്റെ കൂട്ടത്തിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു സംഘം പിടിച്ചു കൊണ്ടുപോയി അടിമയാക്കുകയോ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയോ ചെയ്തത്?
അടുത്ത ഉടായ്പ ലിയാഖത്തിലെ ക്ലിപ്പ് കേട്ടല്ലോ. അതായത് യുദ്ധം അനിവാര്യമാണ്, അത് ബാസിൽ പറയുന്നുണ്ട്. യുദ്ധം ഒരാളിങ്ങോട്ട് ചെയ്യാൻ വന്നാൽ നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല, അത് ചെയ്യണം. അതിന് ലിയാഖത്തിലെ ഉത്തരവില്ല, ശരി, യുദ്ധം ചെയ്തേ പറ്റൂ. അപ്പോൾ യുദ്ധമായി കഴിഞ്ഞാൽ യുദ്ധബന്ദികളുണ്ടാവും. അതും ഇത്ര ക്ലിപ്പിലും നമ്മൾ പറഞ്ഞ നല്ല ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പോലും ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യം തെറ്റാണെന്ന് ലിയാഖത്തിലേക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഞുഴഞ്ഞ് കയറി അതിനകത്ത് എന്തെങ്കിലും ഒരു ഓട്ടം ഉണ്ടാക്കണം എന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ലിയാഖത്തലി. അപ്പോൾ അതിനുള്ള ഒരു തത്രപ്പാടാണ് ഈ ക്ലിപ്പിലും കാണിക്കുന്നത്. അപ്പം ഇത് യുദ്ധബന്ദികളാക്കി. അത് യുദ്ധബന്ദികളാക്കുന്ന പറഞ്ഞാൽ ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡ് ആക്കും എന്നുള്ളത് കോമൺ സെൻസാണ്, എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നടക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ്റെ അടുത്ത് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ മാത്രമേ പിടിക്കത്തുള്ളൂ, പാകിസ്ഥാനും പിടിക്കും. അത് എല്ലായിടത്തും ഉള്ളതാണ്. എന്നാലും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടുമോ ഇപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നുള്ളത് കാണിക്കാനായിട്ട്? ശരി, ഓക്കെ, യുദ്ധം നടക്കം അനിവാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അടിമകളാക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമേ ആക്കിയിട്ടുള്ളൂ, വേറെ ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ? ഏത് യുദ്ധത്തിലാക്കി പറ, എന്തോ പറയാനാ. അതിൽ ഒറ്റ ക്വസ്റ്റ് ഒരു ആൻസർ എന്ന് വെച്ചാൽ ഒരു യുദ്ധവും ഇസ്ലാമിനെതിരെ ജയിച്ചിട്ടില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇസ്ലാം ഇത് ഉഹദ് എടുത്ത് കാണിക്കുന്നുണ്ട് ആ ഒരു ലേഖത്തിൽ. അത് നമ്മൾ ക്ലിപ്പ് എടുക്കുന്നില്ല, ഇതോടെ ക്ലിപ്പ് നിർത്തുകയാണ്. ലേഖത്തിലൂടെ ക്ലിപ്പ് ഇതോടെ നിർത്തിയിട്ട് ഒരു ആരിഫിൻ്റെ ക്ലിപ്പും കൂടെ ആക്കിയിട്ട് ഈ എപ്പിസോഡ് ഇത് ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ തീർക്കാനാണ്. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തുന്നത്. പിന്നീട് എന്ത് പറഞ്ഞെന്നുള്ളത് അറിയാൻ വയ്യ, ക്ലിപ്പ് എടുത്തിട്ടില്ല. എന്തായാലും ഇതോടെ നിർത്തുകയാണ്. അപ്പം ഇതിനും കൂടെ മറുപടി പറയാണ്. അപ്പം ഉഹദിൽ മുസ്ലിങ്ങൾ തോറ്റു എന്നുള്ള രീതിയിലാണ് ഇസ്ലാമിൽ കൊണ്ട് കൊണ്ടുവരുന്നത്. തോറ്റിട്ടില്ല, ആദ്യം ജയിച്ച് ഏതാണ്ട് ജയിച്ചതാണ്, നയൻറ്റി പെർസെൻറ്റ് ജയിച്ചതാണ്. ഒരു ചെറിയ മിസ്റ്റേക്ക്, പ്രവാചകൻ വളരെ വാൺ ചെയ്ത് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഒരു ഇവിടെ നിന്ന് മാറരുത് എന്ന് പറഞ്ഞ ആ ഒരു ഇൻസ്ട്രക്ഷൻ കേൾക്കാത്തത് കൊണ്ട് പെട്ടെന്നൊരു സെറ്റ് ബാക്ക് ഉണ്ടായി. അവർ കയറി ബാക്കിൽ കൂടെ ആക്രമിച്ചു. അങ്ങനെ ഒരുപാട് പേര് ഷഹീദാവേണ്ടി വന്നു. ആ അത് ഉഹദ് സെപ്പറേറ്റായിട്ട് സംസാരിക്കുക, അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻ ലേഖത്തിലേക്കുണ്ട്. അത് നമ്മളിപ്പം അടിമത്തമായിട്ട് കൊണ്ടുവരുന്നില്ല. അത് അത് സമയം കിട്ടുമ്പോൾ ഇൻഷാ അല്ലാ അതിനകത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനുത്തരം പറയാം. അപ്പം ഉഹദിൽ അതാണ് സംഭവം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾ അപ്പർ ഹാൻഡ് എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അബു സുഫിയാൻ ഓടിച്ച് ബാക്കിൽ പോയിട്ട് ഓടിച്ചു വിടും. അബു സുഫിയാൻ എവിടം വരെ ആയെന്ന് നോക്ക്, തിരിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് സേഫ് ഡിസ്റ്റൻസിൽ അബു സുഫിയാൻ തിരിച്ചു പോയി എന്നുള്ള കണ്ടിട്ടാണ് ഇവർ തിരിച്ചു വരിക. മദീനയിലോട്ട് കയറിയില്ല ഇവർ. അത് ജയിച്ചെന്നും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ജയിച്ചത്. കുറച്ച് സമയത്തേക്ക് ഒന്ന് ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി. അവിടെ നിന്ന് അവർ ഫുൾ ജയം എടുക്കാൻ പറ്റാതെ അവസാനം അങ്ങോട്ട് ഓടിച്ച് തന്നെയാണ് വിട്ടത്. അതിനകത്ത് ജയിച്ചിട്ടുമില്ല, അതുകൊണ്ട് അവർ പിടിച്ചിട്ടുമില്ല. ഇനി തെളിവ് വേണമെങ്കിൽ തരാം. അവരുടെ സിസ്റ്റത്തിൽ ഇതുണ്ടായിരുന്നു. അവർ പിടിക്കും, യുദ്ധത്തിൽ വന്നു കഴിഞ്ഞാൽ ആ അടിമകളെ പിടിക്കും, സ്ത്രീകളെയും പിടിക്കും എന്നുള്ളതിന് ഒരു ഹദീസ് അബൂദാവൂദിൻ്റെ ത്രീ സീറോ സീറോ ഫോർ ലേഖത്തിൽ not ചെയ്തോ, അബൂദാവൂദ് ത്രീ സീറോ സീറോ ഫോറിൽ ക്ലിയറായിട്ട് ആ ഹദീസിൽ പറയുന്നുണ്ട്.
ആ ബദറിന് മുമ്പ് ബദറിന് മുമ്പ് ഖുറൈശികൾ ലെറ്റർ എഴുതുന്നുണ്ട്. ഹൗസ് ഖസ്റജിലെ ബഹുദൈവ വിശ്വാസികളോട് പറയുന്നു, അവിടെ മുഹമ്മദ് വന്നിട്ടുണ്ട്, നിങ്ങൾ ആ അദ്ദേഹത്തിനോട് കൂട്ട് നിൽക്കരുത്, ആ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഫുൾ ശക്തിയായിട്ട് വരും, നിങ്ങൾ നിങ്ങളോട് പോരാടും, നിങ്ങളെ സ്ത്രീകളെ ഞങ്ങൾ അടിമയായിട്ട് പിടിക്കും എന്ന് എഴുതി എഴുതിയിട്ടുണ്ട് ക്ലിയറായിട്ട്. അതിനുശേഷം അത് പ്രവചനം സംസാരിച്ച് അത് ഇല്ലാതാക്കുന്നുണ്ട്. ഉടനെ ജൂതന്മാർക്ക് എഴുതുന്നുണ്ട് ഖുറൈശികൾ, അവിടെ ഇത് തന്നെ, നിങ്ങൾ കോട്ടയും ആയുധങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നവർക്ക് പോരാടുക, ഇല്ലെങ്കിൽ സ്ത്രീകളെ ബന്ദികളാക്കും എന്ന് ക്ലിയറായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് സിസ്റ്റം. അങ്ങനെ ഒരു സംഭവം അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് പിടിച്ചിട്ടില്ല. അന്നത്തെ സിസ്റ്റത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാരെ ബന്ദികളായിട്ട് പിടിക്കുക എന്നുള്ളത് സിസ്റ്റം തന്നെയായിരുന്നു. അങ്ങനെ ലിയാഖത്തിൽ ഈ അവസാനം ഒരു കച്ചിത്തിരുമ്പ് പിടിച്ച് കയറാൻ നോക്കി, അതും കിട്ടിയില്ല. അവസാനം അടിമത്തത്തിൻ്റെ എല്ലാ എന്തെല്ലാം പറഞ്ഞു, എത്ര മണിക്കൂറായെന്ന് എനിക്കറിയാൻ വയ്യ, പറഞ്ഞതിനെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വീഡിയോ അടിമത്തത്തിൽ ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത് തീരുമാനിക്കും. ആവർത്തിച്ച് ഒരുപാട് വീഡിയോകൾ താഴെ തന്നെ നിങ്ങൾ ബാക്കിൽ കുറേ വീഡിയോകളുണ്ട് ബാക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ ലിയാഖത്തിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത് നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു അവസരമുണ്ടായി. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കത്തില്ല. നമ്മളായിട്ട് എന്തെങ്കിലും ഫുള്ള് ഒരു മണിക്കൂർ സംസാരിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ ബോറടിക്കും. ഇങ്ങനെ ക്വസ്റ്റ്യനായിട്ട് ഇട്ട് തന്നുകൊണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പോയതുകൊണ്ട് ബോറടിക്കാതെ കേൾക്കാനുള്ള ഒരു വഴി അതിനകത്ത് ഉണ്ടാക്കി തന്നു ലിയാഖത്ത് അലി. അപ്പം എത്രയും കൂടുതൽ അടിമകൾ സംസാരിക്കുന്നു, അടിമത്തത്തിൽ സംസാരിക്കുന്നു, അത് ഇസ്ലാമിൻ്റെ ആ മാനവികത പുറത്ത് കൂടുതൽ കൂടുതലായിട്ട് അറിയും. അല്ലാതെ നാറത്തില്ല. നാറുമെന്നാണ് ലിയാഖത്തിൽ പറയുന്നത്. നാറുന്നത് ലിയാഖത്തലിയാണ്. ലിയാഖത്തലിക്കുള്ള എല്ലാ ഗ്രൗണ്ടും പോയി. ഇനി അടിമത്തം എന്ന് പറഞ്ഞ് ആൾക്കാർ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇതെന്തായാലും നമ്മൾ റെക്കോർഡാക്കാനായിട്ട് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിനി എത്ര മണിക്കൂറാണെങ്കിലും ഇതൊരു ഒരു ക്ലിപ്പ് ഒരു ഒറ്റ വീഡിയോ ആക്കി നമ്മൾ വെച്ചേക്കും. ആവശ്യമുള്ള എപ്പോഴാണെന്ന് വെച്ചാൽ സമയം കിട്ടുന്നതനുസരിച്ച് തേടി വരുന്നവർ ഇത് കേൾക്കട്ടെ എന്നുള്ള രീതിയിലാണ്. വീഡിയോയുടെ പബ്ലിസിറ്റി ആൾക്കാർ കൂടുതൽ കാണണം, അല്ലെങ്കിൽ അവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടെന്നുള്ളതല്ല, ഒരു പഠനം എന്നുള്ള രീതിയിൽ നമ്മൾ ഇതാക്കി വെച്ചിരിക്കുന്നത്. എന്നെങ്കിലും ആൾക്കാർ ഇത് തേടിയെടുക്കുന്നുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ക്ലിപ്പ് പോലും നിന്നിട്ടില്ല. ഇതിന് മുമ്പ് ഒരു നാൽപ്പത് മിനിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ജനറലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ തൊട്ടും ചെറുതായിട്ട് തൊട്ട് തൊട്ട് പോയിട്ടുണ്ട് ആ നാൽപ്പത് മിനിറ്റ്. അത് സമയമുള്ളപ്പോൾ അത് നിങ്ങൾ കാണുക. അതല്ലാതെ രണ്ട് വീഡിയോ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അടിമത്തത്തിൽ കുടുങ്ങിയ ലിയാഖത്ത് അലി എന്നും പറഞ്ഞ്, അതുപോലെ അഞ്ചിലൊന്നെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നാല് വീഡിയോ ഒക്കെ നിങ്ങൾ ചേർത്ത് കാണുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു രൂപം എന്താണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്, ഇവർ പറയുന്നതിനകത്ത് ഒരു കഴമ്പുമില്ല. ഇത്രയും ആരോപണങ്ങളും ക്വസ്റ്റ്യൻസും വന്നിട്ട് പോലും ഒരു ക്വസ്റ്റ്യൻ പോലും ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല ഇസ്ലാമിൽ മാനവിക മാനവിക വിരോധമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുള്ളത്. ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് എന്തെല്ലാമാണോ ഇന്ന് ചെയ്യുന്നത് അതിലും വളരെ നല്ല രീതിയിൽ മാനവികമായിട്ട് ചിന്തിച്ച് മനുഷ്യർക്ക് വേണ്ടത് തന്നെയാണ് ഇസ്ലാം തന്നിട്ടുള്ളത്. അങ്ങനെ ലിയാഖത്തലിയുടെ ബ്രഹ്മാസ്ത്രമായ അടിമത്തം ഇതോടെ ചീറ്റിപ്പോയെന്ന് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി ഒരു